നമ്മൾ ഒരുപാട് വിശ്വസിച്ചാണ് ആശുപത്രികളിൽ കയറുന്നത്. നമ്മുടെ രോഗം ഇതോടെ ഭേദമാകുമെന്ന് വിശ്വസിച്ച് തന്നെയാണ് നമ്മൾ പല ശസ്ത്രക്രിയകൾക്കും സമ്മതം മൂളുന്നത്. എന്നാൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് മുറിവുണങ്ങാതെ പഴുപ്പും ആന്തരിക അവയവങ്ങളെ അത് ബാധിച്ച് ഇൻഫെക്ഷൻ കൂടിയായി മരിച്ചു പോകുന്ന ഒരുപാട് വാർത്തകൾ നമുക്ക് ചുറ്റും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ അവസാനിച്ചത് kalpetta-യിലെ നിഷയാണ്. നിഷയുടെ മരണം എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. wayanad-ലെ പനമരം നീർവാരം സ്വദേശിയായ നിഷയുടെ മരണമാണ് ഇപ്പോൾ ചികിത്സാ പിഴവ് മൂലം സംഭവിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ചികിത്സാ പിഴവ് കാരണം മരിച്ചവരുടെ എണ്ണം വലുത് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ചികിത്സാ പിഴവ് ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. മാനന്തവാടി സെയിന്റ് ജോസഫ് മിഷൻ ആശുപത്രിയിൽ വെച്ച് നടത്തിയ ശസ്ത്രക്രിയയിൽ പാളിച്ചകളുണ്ടെന്ന് കുടുംബത്തിന്റെ പരാതിയിൽ പുറത്തുവരുന്നു. ഈ പരാതിയെ തുടർന്ന് അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. മാനന്തവാടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ആശുപത്രി അധികൃതർ ഇതുവരെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഫെബ്രുവരി 1-ന് രാവിലെ 7:45-ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് നിഷ മരിച്ചത്. ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ പഴുപ്പും ആന്തരിക അവയവങ്ങളെ ബാധിച്ചും പഴുപ്പ് രക്തത്തിൽ കലർന്നും എന്നിവയാണ് നിഷയുടെ ഡെത്ത് റിപ്പോർട്ടിലെ ഉള്ളടക്കം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ മാനന്തവാടി സെയിന്റ് ജോസഫ് മിഷൻ ആശുപത്രിയിൽ വെച്ച് നിഷയുടെ ഗർഭപാത്രം നീക്കം ചെയ്തിരുന്നു. പിന്നാലെ അസഹമായ വേദനയും ഛർദിയും ഉണ്ടായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മുറിവുണങ്ങിയതുമില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. ജനുവരിയിൽ നിഷ വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റായി. പരിശോധനയിൽ വയറിൽ മുഴ രൂപപ്പെട്ടെന്നും പഴുപ്പ് അടിഞ്ഞുകൂടിയെന്നും കണ്ടെത്തി. ജനുവരി 16-ന് വീണ്ടും ശസ്ത്രക്രിയ നടത്തി. തുടർന്ന് ജനുവരി 28-ന് ഡിസ്ചാർജും ചെയ്തു. പിറ്റേ ദിവസം തന്നെ വീണ്ടും അവശയായി മാറി. ആശുപത്രിയിലെത്തിച്ചപ്പോൾ കാരണം പോലും വ്യക്തമാക്കാതെ മൂന്നാമതും ശസ്ത്രക്രിയ നടത്തിയെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആരോപണത്തിൽ ആശുപത്രിയുടെ വിശദീകരണം തേടിയെങ്കിലും പ്രതികരിക്കാൻ മാനന്തവാടി സെന്റ് ജോസഫ് ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനെ തുടർന്നായിരുന്നു ഈ മരണവും സംഭവിച്ചിരിക്കുന്നത്. നിഷയുടെ മരണത്തിനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഈ ആശുപത്രി തന്നെയാണെന്ന് പറയണം. ഗർഭപാത്രം നീക്കാനുള്ള ശസ്ത്രക്രിയ നടത്തി, ആ മുറിവുണങ്ങിയില്ല. പിന്നെ 2 തവണ ആശുപത്രിയിൽ അഡ്മിറ്റായി 2 വട്ടവും ശസ്ത്രക്രിയ നടത്തി, മുറിവുണങ്ങാതെ തന്നെ നിന്നു. അവസാനം മരണത്തിലേക്ക് പോവുകയായിരുന്നു. ഫെബ്രുവരി 1-നായിരുന്നു 7:45-ന് കോഴിക്കോട്ടെ ആശുപത്രിയിൽ വെച്ച് നിഷ മരിച്ചത്. പിന്നീട് തുടർന്നുണ്ടായ പല സംശയങ്ങളും തന്നെയാണ് എല്ലാവരെയും ഈ കേസിലേക്ക് എത്തിച്ചത്. കേസ് കൊടുക്കണമെന്നും ആശുപത്രി അധികൃതരുടെ എല്ലാ കുറ്റവും മാറ്റണമെന്നും നിരവധി പേർ പറയുന്നുണ്ട്. ഈ ആശുപത്രിക്ക് മുൻപും പല പല രീതിയിലും ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പരിഹരിക്കപ്പെടാൻ പോകുന്ന പ്രശ്നങ്ങളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊട്ടും സഹിക്കാനാകുന്നില്ല എന്ന് തന്നെ പറയുന്നു. ഒരാളുടെ മരണത്തിന് കാരണമാവുകയാണ് ചികിത്സാ പിഴവെങ്കിൽ അത് ആശുപത്രി അടച്ചുപൂട്ടേണ്ട ആവശ്യമാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ നിഷയുടെ മരണം കുടുംബത്തിലെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. നിഷയുടെ മരണത്തോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ നിരവധി പേർ ഈ ആശുപത്രിയെക്കുറിച്ചും അന്വേഷിക്കുന്നു. മാനന്തവാടി സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിയിൽ വെച്ച് നടത്തിയ ശസ്ത്രക്രിയയിൽ പാളിച്ചകളുണ്ട് എന്ന് പോലീസ് തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് എത്തുന്നത് തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ നിഷയുടെ മരണത്തിന് പിന്നാലെ എത്തുന്നത്.
Nisha വളരെയധികം ഊർജ്ജസ്വലയായ ഒരു സ്ത്രീയായിരുന്നു. എല്ലാ ജോലിയും ഓടി നടന്ന് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. തന്റെ ഗർഭപാത്രം ഇപ്പോൾ നീക്കം ചെയ്യേണ്ടി വരുമെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ വേണമെന്നോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ ഇതിന് ആവശ്യം അറിയിച്ചു. അതിനെ തുടർന്നാണ് സർജറിക്ക് സമ്മതിച്ചത്. പിന്നാലെയാണ് ഇതെല്ലാം സംഭവിച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.